ഏജ് ലിമിറ്റേഷന് ഇതിന്റെ ഭാഗമാണെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം ഏത് പ്രായക്കാർക്കും ഇത് വന്ന് പഠിക്കാം. യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ നമുക്കിത് അത് പൂർണ്ണമായിട്ടും പഠിക്കാൻ കഴിയില്ല. കാരണം ഇതിന്റെ മാനേജ്മെന്റ് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അത് നമുക്ക് പ്രാക്ടിക്കലി നമ്മളത് വശമാക്കിയാൽ മാത്രമേ നമുക്കത് ശരിക്കും ക്യാച്ച് ചെയ്യാൻ കഴിയുള്ളൂ. എന്റെ പേര് ഷഫീഖ്, കരുവാരകുണ്ട് എന്ന പ്രദേശത്താണ് എന്റെ വീട്. ഇത് കഴിയുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു നമുക്ക്. പക്ഷേ ഇവിടെ വന്നപ്പോൾ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. പഠിച്ചെടുക്കുന്ന കാര്യത്തിൽ ഒക്കെ വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കോൺഫിഡൻ്റായി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പഠിച്ചെടുക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്.
നിങ്ങൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ബിസിനസ്സുകളായിട്ട് ചെയ്തിട്ടില്ല, നമ്മൾ ജോലി ചെയ്തിട്ടുണ്ട്, പഠനം കഴിഞ്ഞ് ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒന്നുകൂടി ബെറ്ററായിട്ടുള്ള ഒരു പൊസിഷനിലേക്കാണ് നമ്മൾ ഇതിലേക്ക് മാറാൻ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഈ ഒരു സംഭവം ചൂസ് ചെയ്യാൻ കാരണം. തകർന്നിട്ടില്ല, അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ല. ഞാൻ യൂട്യൂബിൽ ഷെഫ് ഷാൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇത് ഉണ്ടെന്ന് അറിഞ്ഞത്. തീർച്ചയായിട്ടും പിന്നെ നല്ലൊരു കോഴ്സ് തന്നെയാണ് ഇത്. നമ്മളെ ലൈഫിൻ്റെ അടുത്ത സ്റ്റേജ് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിയുമെന്നുള്ള നല്ലൊരു ബോധ്യമുണ്ട് ഈ കോഴ്സിലൂടെ.
ഇവിടെ ഭക്ഷണത്തിന് രുചി കൂടാൻ എന്തെങ്കിലും കെമിക്കലുകൾ ചേർക്കുന്നതായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അതുപോലെ നമ്മൾ കിച്ചൺ കൈകാര്യം ചെയ്തുകൊണ്ട് നമുക്ക് അതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ബിരിയാണികൾ കഴിച്ചിട്ടുണ്ട്, പക്ഷേ നമുക്ക് ഒന്നുകൂടി നല്ലൊരു രുചികരമായ ബിരിയാണി നമുക്ക് ഉണ്ടാക്കാനും അതുപോലെ അത് കഴിക്കാനും സാധിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും വ്യത്യസ്തമാക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് രീതി തന്നെയാണ്. ശരിക്കും നമ്മളെ ബിസിനസ്സായിട്ടാണെങ്കിലും അതുപോലെ നമ്മളെ കിച്ചൺ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലാണെങ്കിലും വളരെ വ്യത്യസ്തമായ രീതിയാണ്. സിമ്പിളായിട്ട് വളരെ സമയം ലാഭത്തോടു കൂടെ സിമ്പിളായിട്ട് നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. മാത്രമല്ല, നമ്മളൊരാളെ തന്നെ വെച്ച് ഒരാളെ നമുക്ക് ഒരു ആളുകളെ വളരെ കമ്മിയായിട്ട്, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ആളുകളെ വെച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും വേണ്ടി കഴിയും. ടൈം മാനേജ്മെന്റ് നമുക്കത് ശരിയാക്കി കൊണ്ടുപോകാൻ കഴിയും എന്നൊക്കെ വളരെ സിമ്പിളാണ്. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു മെത്തേഡാണ് ഉള്ളത്. ഇതുപോലത്തെ ഒരു മെത്തേഡ് ഇനി വേറെ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന അത്രയും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് കാര്യം. ഏജ് ലിമിറ്റേഷന് ഇതിന്റെ ഭാഗമാണെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം ഏത് പ്രായക്കാർക്കും ഇത് വന്ന് പഠിക്കാം. യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ നമുക്കിത് അത് പൂർണ്ണമായിട്ടും പഠിക്കാൻ കഴിയില്ല. കാരണം ഇതിന്റെ മാനേജ്മെന്റ് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അത് നമുക്ക് പ്രാക്ടിക്കലി നമ്മളത് വശമാക്കിയാൽ മാത്രമേ നമുക്കത് ശരിക്കും ക്യാച്ച് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒന്ന് പഠിക്കുക തന്നെ വേണം. അത് യൂട്യൂബിലെ വീഡിയോ കൊണ്ട് നമുക്കൊന്ന് പഠിക്കാൻ സാധ്യം ആവുമെന്ന് തോന്നുന്നു. ഹോട്ടൽ വ്യവസായ മേഖലകളോട് പറയാനെന്താണെന്ന് വെച്ചാൽ, അവർക്ക് ഇവിടെ ഫോളോ ചെയ്യുന്ന, എൻട്രി കിച്ചണിൽ ഫോളോ ചെയ്യുന്ന ഈ മെത്തേഡ് എന്ന് പറയുന്നത് അവർക്ക് അത് നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അത് വളരെ വേഗതയിൽ നമ്മൾ ഫാസ്റ്റായിട്ട്, ഇപ്പോൾ ബിരിയാണി ആണെങ്കിൽ അത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അത് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയും. സമയം ആണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ബിരിയാണി വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്ന വിഷയമാണ്. അത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് അത് പിന്നെ ലാഭത്തോടുകൂടെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ടെക്നിക്സ്, ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന രീതിയാണെങ്കിലും ഇത് മാനേജ് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ബിസിനസ്സുമായിട്ട് നമ്മളിപ്പോൾ ഞാനൊരു ബിസിനസ് പഠിക്കാൻ വേണ്ടി വന്നതാണ്. ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിൽ എല്ലാ ഹെൽപ്പുകളും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ആ സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് ഞങ്ങൾ. ബിരിയാണി എന്ന് പറയുന്നത് ശരിക്കും ചില അഭിപ്രായങ്ങളും ഒരു ബിരിയാണി മേക്കർ എന്നുള്ളതിലുപരി നമ്മൾക്ക് ഇതൊരു ബിസിനസ് ആയിക്കാണ്ട് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതിൽ അത് നമ്മൾക്ക് ജോലിക്കാനായിട്ടില്ല, നമ്മൾക്ക് ഒരു ചിലപ്പോൾ ഒരു ഫോൺ കോളിൽ വരെ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഒന്ന് ചെന്ന് കണ്ട് ഒന്ന് പോരുന്ന കൺട്രോൾ ചെയ്യാവുന്ന വിധത്തിലാണ് നമ്മളത് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
താഴെ ഒരു മെഷീൻ കണ്ടല്ലോ, ആ മെഷീനെ കുറിച്ച് എന്ത് തോന്നുന്നു?
നിങ്ങൾ അവിടെയുള്ള ഓവനെ കുറിച്ചാണ് പറയുന്നത്. അതാണെങ്കിൽ നമ്മൾ ഇതുപോലെ അതുപോലത്തെ ഒരു മെഷീൻ ഇതിന് മുന്നേ കണ്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ അത് സിമ്പിളാണെന്ന കാര്യങ്ങൾ ഫാസ്റ്റായിട്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കുകയാണെങ്കിലും അതുപോലെ മന്തി ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കെ നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഓപ്പറേറ്റിംഗ് സിസ്റ്റം അത് ഭയങ്കര സുഖമാണ്. കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ പിന്നെ അതിൻ്റെ ആ മെഷീനെ ഇതിനു മുന്നേ അതുപോലത്തെ ഒരു മെഷീൻ കണ്ടിട്ടില്ല. മെഷീൻ എന്ന് വെച്ചാൽ അവനല്ല നിങ്ങൾ ഉദ്ദേശിച്ചത്, അവന് നമ്മൾ അതുപോലത്തെ മെഷീൻ തന്നെയാണ് കണ്ടില്ല. അവന് വളരെ ഉപകാരപ്രദം എന്ന് പറയാം. പിന്നെ നമുക്കതൊരു പോർട്ടബിൾ ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയും കൊണ്ടുപോയി കണ്ട് നമുക്കത് ചെയ്യാം. അതിപ്പോൾ ഇനി ബേക്കറി ഐറ്റംസ് ആണെങ്കിലും മന്തി ഐറ്റംസ് ആണെങ്കിലും അതിനി ഒരു അവൻ എന്ത് ചെയ്യുന്നു അതിൻ്റെ എല്ലാം അതിൻ്റെ മുകളിൽ നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായത്തെ കുറിച്ച്. ഇവിടെ തലശ്ശേരി ബിരിയാണി റൈസ് ഉണ്ട്, മന്തി, അതുപോലെ പിന്നെ ഹൈദരാബാദി നൈസാമി ബിരിയാണി, പിന്നെ അൽഫാം, അതുപോലെ ബിരിയാണി തന്നെ ആമ്പൂർ ബിരിയാണിയുണ്ട്. അത് ബിരിയാണിയുടെ വേറെ വെറൈറ്റികളും പറയാനും കുറേ ഉണ്ട്. അപ്പോൾ അതുപോലെ ഷവായി മസാലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കറികൾ, വ്യത്യസ്ത ഇനം കറികളൊക്കെ ഉണ്ട്. Less time less effort big result. ഇതാണ് മാറ്റങ്ങളെന്ന് പറയുകയാണെങ്കിൽ കൂടുതൽ മാറ്റങ്ങൾ തന്നെ. എങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ കിച്ചണിൻ്റെ സ്പേസ് അത് ഒന്നും കൂടി ഒന്ന് വലുതാക്കാം എന്നുള്ളൊരു ഇതുണ്ട്. കാരണം നമ്മൾ കൂടുതൽ കുട്ടികൾ അല്ലെ കൂടുതൽ പഠിക്കാൻ ആഗ്രഹമുള്ള കുറേ ആളുകൾ ഇതിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം നമ്മുടെ കിച്ചണിൽ. അപ്പോൾ കിച്ചൺ ഒന്നും കൂടി വലിപ്പം വിസ്തീർണം കൂടുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നാവും എന്നുള്ളൊരു അഭിപ്രായം എനിക്ക്.
ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാന്ന് മാത്രമല്ല, നമുക്കത് മാനേജ് ചെയ്യുക എന്നുള്ളത്, വേറൊരാളെ വെച്ച് നമുക്കത് മാനേജ് ചെയ്യാൻ കഴിയും എന്നുള്ളതും കൂടിയാണ് എനിക്ക് അതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. നമ്മളൊരു ബിസിനസ് ഓറിയന്റഡ് ആണ്. നമ്മൾ ഇത് വെച്ച് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മെച്ചമുണ്ടാക്കാൻ കഴിയുന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇത് എനിക്ക് എൻ്റെ ഒരു തീരുമാനം, ഇത് എൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ടാണ് ഞാൻ ഇവിടെ വന്നതായിട്ട് ഞാൻ കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും അത് ചെയ്യാൻ കഴിയുന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. സ്ഥാപനത്തെ ബുഹാരിക്കയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ബുഹാരിക്കയുടെ ടീച്ചിങ് മെത്തേഡ്, അത് പറയാലോ, ടീച്ചിങ് മെത്തേഡ് പറയാതിരിക്കാൻ കഴിയില്ല. അത് നമുക്ക് നല്ല ഒരു മോട്ടിവേഷണലാണ് കാര്യങ്ങൾ. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ വളരെ മോട്ടിവേഷണലാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ക്ലാസ് രീതി വളരെ ഇമ്പ്രസീവാണ്. നമുക്കത് ഫോളോ ചെയ്യാൻ കഴിയുന്നത് മാത്രമല്ല, നമുക്ക് ഒരു ഫ്യൂച്ചർ ഡിസൈൻ ചെയ്യുന്നതിൽ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സുകളാണ് അദ്ദേഹത്തിൻ്റെ തന്നെയാണ്.